4 ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് ഇന്ന് മുതൽ ഒരു കാർഡിന് 2 ലിറ്റർ അവർക്ക് അർഹതപ്പെട്ടത് അടുത്ത മാസത്തെ അഡ്വാൻസായിട്ട് വാങ്ങിക്കാൻ 2 ലിറ്റർ, അങ്ങനെ 309 രൂപ നിരക്കിൽ വാങ്ങിക്കാനുള്ള അവസരം ലഭിക്കുക. 80 ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് ഓഫറുണ്ട്. 280 ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നൽകിയിരുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് നിലവിലുള്ള വിലയിൽ നിന്ന് വീണ്ടും സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 3 രൂപ 2 രൂപ വീതം വീണ്ടും കുറച്ചു. 667 രൂപ വിലയുള്ള 12 ഉൽപ്പന്നങ്ങളുടെ കിറ്റ് 500 രൂപയ്ക്ക് വാങ്ങിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അതുകൂടാതെ അരി നമുക്ക് 20 കിലോ, ഒരു കാർഡിന് 20 കിലോ സബ്സിഡിയായി വാങ്ങിക്കാനുള്ള അരി ഉൽപ്പന്നം ഒരിനമല്ല, രണ്ടോ മൂന്നോ ഇനം ചേർത്ത് 20 കിലോ 25 രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്ന സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനിയുള്ളത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഡിസംബർ 26 മുതൽ റേഷൻ വിതരണവും അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെ വൻ ഓഫറുകളാണുള്ളത്. ഇതിന്റെ വിതരണമെല്ലാം തുടരുകയാണ്. കേക്കും പായസക്കൂട്ടും ഉൾപ്പെടെയുള്ള കിറ്റ്, അതുപോലെ തന്നെ 20 കിലോ അരി, 4 ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്നതാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് പറയുന്നത്. പല സമയത്തും നമ്മളിത് പറഞ്ഞപ്പോൾ ഫേക്കാണ്, ഇല്ലാത്തതാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ട്. ആളുകൾ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഏതെങ്കിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സ്റ്റോക്ക് ഇല്ല എങ്കിൽ ഇത് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നില്ല എന്നല്ല അർത്ഥം. അപ്പോൾ ഇതിന്റെ വാസ്തവങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോയുടെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് വരാം. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ 22-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിച്ചത്. 6 ജില്ലകളിലെ ഇടങ്ങളിലായിട്ട് ചന്ത ഒരുക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ താലൂക്കുകളിലും ഓരോ പ്രധാന സപ്ലൈകോ സ്റ്റോറുകൾ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്തെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ഈ ഓഫറുകളും ലഭ്യമാണ്. 280ഓളം ഇനം സാധനങ്ങൾക്കാണ്, നോൺ സബ്സിഡി സാധനങ്ങൾക്കാണ് വില കുറവുള്ളത്. ഇതുകൂടാതെ ഒരു റേഷൻ കാർഡിൽ 2 പ്രാവശ്യം സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതായത് നിലവിൽ ഒരു റേഷൻ കാർഡിന് 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഒരു പ്രാവശ്യമാണ് വാങ്ങാൻ കഴിയുക. എന്നാൽ ജനുവരിയിലേത് മുൻകൂറായിട്ട് ഇപ്പോൾ തന്നെ വാങ്ങാൻ കഴിയുന്നതാണ്. ഒരു റേഷൻ കാർഡിൽ വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ചേർത്ത് 309 രൂപക്കാണ് ലഭിക്കുന്നത്. അത് ഒരു മാസത്തേക്ക് 2 ലിറ്ററായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു റേഷൻ കാർഡിൽ തന്നെ അടുത്ത ജനുവരിയിലേതും കൂടി കൂട്ടി 4 ലിറ്റർ വെളിച്ചെണ്ണ ഒരുമിച്ച് വാങ്ങാൻ സാധിക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങളുടെ വിലയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. 22-ാം തീയതി മുതൽ പുതിയ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറുപയറിന് 85 രൂപ, ഉഴുന്നിന് 87 രൂപ, കടലയ്ക്ക് 63 രൂപ, വൻപയർ 68 രൂപ, തുവരപ്പരിപ്പ് 85 രൂപ, മുളക് 136 രൂപ 50 പൈസ, മല്ലി 40 രൂപ 95 പൈസ, പഞ്ചസാര 34 രൂപ 65 പൈസ, വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ചേർത്ത് 309 രൂപ. അതാണ് 4 ലിറ്റർ വാങ്ങാൻ കഴിയുക. ജയ അരി 33 രൂപ, കുറുവ അരി 33 രൂപ, മട്ട അരി 33 രൂപ, പച്ചരി 29 രൂപ. ഇതിൽ കുറുവ, ജയ, മട്ട അരികൾ അത് 8 കിലോ ആണ് വാങ്ങുക. 2 പ്രാവശ്യമായിട്ട് വാങ്ങണം. അത് ആദ്യത്തെ 15 ദിവസം 4 കിലോയും അതിനുശേഷമുള്ള 15 ദിവസം 4 കിലോയുമായിട്ട് 8 കിലോ ആണ് വാങ്ങേണ്ടത്. പച്ചരി 2 കിലോയും വാങ്ങാം. ഇത് കൂടാതെ റേഷൻ കടയിലൂടെ ലഭിക്കുന്ന തരം അരി 25 രൂപ നിരക്കിൽ 20 കിലോ സപ്ലൈകോയിൽ നിന്നും വാങ്ങാൻ കഴിയുന്നതാണ്. ഇത് ഈ പറഞ്ഞ സാധനങ്ങൾ കൂടാതെയാണത്. ക്രിസ്മസ് സാന്റ ഓഫർ എന്ന് പറഞ്ഞ് ക്രിസ്മസ് കിറ്റ് ഉണ്ട്, അതിൽ കേക്കുണ്ട്, പായസക്കൂട്ടുണ്ട്, പഞ്ചസാരയുണ്ട്, മറ്റ് മസാലപ്പൊടികളുണ്ട്, തേയിലുണ്ട്. ഇവയെല്ലാം ചേർത്ത് 667 രൂപയുടെ സാധനങ്ങൾ 500 രൂപക്കാണ് ലഭിക്കുക. അപ്പൊ ഈ ഒരു രീതിയിലാണ് സപ്ലൈകോയിലൂടെ വിൽപ്പന തുടരുന്നത്. ജനുവരി 1 വരെയാണ് ഈ ഓഫർ ഉള്ളത്. എല്ലാ റേഷൻ കാർഡുള്ളവരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ റേഷൻ കടയിലൂടെയും ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും അധികമായിട്ടാണ്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡിന് കാർഡിൽ മൊത്തം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇതിന്റെ വിതരണം ജനുവരി 1-ാം തീയതി വരെയാണ് ഉണ്ടാകുക. അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗം BPL ration card ആക്കുന്നതിന് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ മാസം 31 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.